ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.
Nedumkandam Charalmedu Shri Ardhanarishvara ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം 2026 ജനുവരി 1, 2, 3 തീയതികളിൽ.
മണ്ഡലകാല തീർത്ഥാടനം പൂർത്തിയാക്കി അയ്യപ്പ ക്ഷേത്ര നട 27-ന് അടയ്ക്കും. ഉച്ചയ്ക്കാണ് മണ്ഡലപൂജയെങ്കിലും അത്താഴപൂജ കഴിഞ്ഞ് രാത്രി 10-നാകും നട അടയ്ക്കുക. 35,000 പേർക്കാണ് 27-ന് വെർച്വൽ ക്യൂ വഴി ദർശനം അനുവദിച്ചിരിക്കുന്നത്.
മകരവിളക്ക് തീർത്ഥാടനത്തിനായി 30-ന് വൈകിട്ട് 5-ന് നട തുറക്കും. അന്ന് പ്രത്യേക പൂജകളില്ലെങ്കിലും ദർശനം നടത്താം. മകരവിളക്ക് കാലത്തെ പൂജകളും അഭിഷേകവും 31 പുലർച്ചെ 3-ന് ആരംഭിക്കും. ജനുവരി 14-നാണ് മകരവിളക്ക്. എരുമേലി പേട്ടതുള്ളൽ ജനുവരി 11-നും. മകരസംക്രമ സന്ധ്യയിൽ അയ്യപ്പസ്വാമിക്ക് ചാർത്താനുള്ള തിരുവാഭരണവുമായുള്ള ഘോഷയാത്ര ജനുവരി 12-ന് പന്തളം കൊട്ടാരത്തിൽ പുറപ്പെട്ട് 14-ന് വൈകിട്ട് സന്നിധാനത്തെത്തും. ശരംകുത്തിയിൽ സ്വീകരിച്ച് ആഘോഷമായി സന്നിധാനത്തെത്തിച്ച് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി ദീപാരാധന നടക്കും. ഈ സമയം പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും. Idukki vision, Sannidhanam.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം 2026 ജനുവരി 1, 2, 3 തീയതികളിൽ.
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.